നമ്മുടെ ആമ്പലുകളിൽ നൈറ്റ് ബ്ലൂമേഴ്സ് ഉണ്ട്, ഡേ ബ്ലൂമേഴ്സ് ഉണ്ട്. നൈറ്റ് ബ്ലൂമേഴ്സ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം സൂര്യാസ്തമയത്തിന് ശേഷം ഒരു എട്ട് മണിയോടുകൂടി വിരിഞ്ഞ് നന്നായി ഭംഗിയോടുകൂടി ഇരുന്ന് രാത്രി ഫുൾ ബ്ലൂമിലിരുന്ന് രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയോടുകൂടി അത് കൂമ്പുന്ന ചെടികളാണ് ഈ നൈറ്റ് ബ്ലൂമേഴ്സ് ആമ്പലുകളിലുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫുൾ രസത്തിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ നിലാവുള്ള രാത്രിയിൽ നമ്മൾ ആ പാടത്തുകൂടി പോയാൽ ഭയങ്കര ഭംഗിയും ഭയങ്കര നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ പുലർച്ചെ സമയം മുതൽ രാവിലെ ഒരു ഏഴര എട്ട് മണിക്ക് വന്നാൽ നല്ല രസമായിരിക്കും. അപ്പോൾ ആ ആമ്പലാണ് ഇത്. ഇതിന്റെ പിങ്ക് കളറ് നൈറ്റ് ബ്ലൂമറാണിത്. പിന്നെ ഒരു വലിയ ഈജിപ്ഷ്യൻ നൈറ്റ് ബ്ലൂമറും കൂടെ നമുക്കുണ്ട്. അപ്പൊ ഇത് രണ്ടും രാത്രി നല്ല രസമാണ് വരിക. നമുക്ക് രാത്രി ഇതിന്റെ കരയിലൊക്കെ ഇരിക്കുന്നത് നല്ല രസമുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ഈ ആമ്പലാണ് Malarikkal ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നത്. സത്യത്തില് കർഷകരെ സംബന്ധിച്ചിട്ട് ഈ ആമ്പല് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. കാരണം എന്ന് വെച്ചാൽ നെൽകൃഷി ചെയ്യുന്ന ഒരു കർഷകർക്ക് ഇത് ഒരു കളയാണ്. ഈ കള നശിപ്പിക്കേണ്ടിയിട്ട് അവർ ഒത്തിരി എഫേർട്ട് എടുക്കുന്നുണ്ട് ഇതുപോലുള്ള ആമ്പലുകൾ പാടത്ത് വരുന്നത്. അപ്പോൾ ഈ ആമ്പലും നമുക്ക് കിട്ടിയത് കുട്ടനാടുള്ള വയലിന്റെ കരയിൽ കള പറിച്ച് ഇട്ടെടുക്കുന്നതാണ് ഈ ആമ്പൽ നമുക്ക് കിട്ടിയത്. ഈ ആമ്പൽ നമ്മുടെ ചെറിയൊരു ആമ്പൽ ഇതിൽ നട്ടതാണ്. നല്ല രസമാണ്. നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു എൻവയോൺമെന്റിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇത് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ, നമ്മുടെ പാടങ്ങളിൽ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ ഇത് നിറയെ ഉണ്ടാവും, പറിച്ചു മാറ്റിയാലും പോകത്തില്ല. ശരിക്കും പറഞ്ഞാൽ യൂട്രോഫിക്കേഷനിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, നമ്മുടെ വയലുകളിൽ അല്ലെങ്കിൽ നദികളിലൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുമ്പോഴുണ്ടാവുന്നതോ അല്ലാതെ ഉണ്ടാവുന്ന വളങ്ങളുടെ എക്സസ്, അത് കൂടുതലും രാസവളങ്ങളുടെയൊക്കെ എക്സസ് കാരണം അവിടെയുള്ള ചെടികൾ അല്ലെങ്കിൽ ആൽഗകളൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് അവിടുത്തെ കൃഷിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു രീതിയിൽ, മീൻസ് അവിടുത്തെ ചെടികളൊക്കെ ഭയങ്കരമായിട്ട് കൂടും, അതിന്റെ വെള്ളത്തിനകത്തുള്ള ചെടികളൊക്കെ കൂടും. അപ്പോൾ അത് കൃഷിനെ ഒത്തിരി ദോഷകരമായി ബാധിക്കും. അതിനെയാണ് നമ്മൾ യൂട്രോഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടനാടൻ വയലുകളിൽ ഇതുപോലെ ആമ്പലുകളും മറ്റു ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. പലപ്പോഴും അവിടെ കുട്ടനാടൊക്കെ നിങ്ങൾ പോയാൽ കാണാം, ഇതിനെ നശിപ്പിക്കാൻ ആ കർഷകർ ഒത്തിരി എഫേർട്ട് എടുക്കുന്നത്. പല കർഷകരും അവിടെ കളനാശിനി പോലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ആമ്പലാണ് Malarikkal ഇങ്ങനെ ഒരു വസന്തം തീർത്തിരിക്കുന്നത്. അതൊരു നല്ലൊരു കാര്യമാണ്. കേരളത്തിൽ കൃഷി ആൾക്കാർ ചെയ്യാതെ വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് വയലുകളിൽ ഇതുപോലുള്ള ചെടികൾ വളർന്ന് അത് ഒരു വസന്തമായിട്ട് അവിടെ തീർത്തിരിക്കുകയാണ്. ശരിക്ക് കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും ഇപ്പോൾ അവിടെ വരുന്ന ആൾക്കാർക്ക് ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കാര്യമാണ്. നിറയെ പൂവിട്ടിട്ടുണ്ട്, അപ്പോൾ നിറയെ ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പം നാട്ടിലെ ആൾക്കാർക്കാണെങ്കിലും അത് കുറച്ച് ഈ ആൾക്കാർ വരുന്നതും അപ്പോൾ അവിടെ കുറച്ച് വാണിജ്യ സാധ്യതകളൊക്കെ കൂടിക്കൂടി വരുവാണ്, ഒരു ടൂറിസം സ്പോട്ടായി വരികയാണ്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ കർഷകരെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു ദോഷമുള്ളൊരു കാര്യമാണ് ഈ ആമ്പലും അതുപോലുള്ള ആൽഗകളും ഒക്കെ ആ പാടത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ Malarikkal ആമ്പൽപ്പാടത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഈ ആമ്പൽപ്പാടം കാണാനാണെങ്കിൽ ഒന്നിക്കൽ അവിടെ സ്റ്റേ ചെയ്ത് പുലർച്ചെ ഒരു അഞ്ച് മണി മുതൽ ഏഴര എട്ട് മണി വരെ അവിടെ ഉണ്ടാവുക. അപ്പൊ നന്നായിട്ട് ബ്ലൂം ചെയ്ത് നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂമ്പുന്നതൊക്കെയാണ് കാണുക. ഒരു ഒമ്പതര പത്ത് മണി വരെയൊക്കെ ഉണ്ടെങ്കിലും നല്ല രസത്തിൽ കാണുന്നത് ഈ നമ്മുടെ രാവിലെയാണ്. അപ്പൊ പരമാവധി രാവിലെ തന്നെ പോകാൻ നോക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതുപോലെ അതിൻ്റെ ഒന്നിക്കൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, ജോഗ്രഫിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ചെടികളാണെങ്കിൽ ചെടികളെ കുറിച്ചുള്ള അറിവുകളൊക്കെ അറിയുന്നത് നമുക്ക് ഈ കാഴ്ചേനെ ഒത്തിരി അങ്ങ് വർദ്ധിപ്പിക്കും, നമ്മുടെ മനസ്സും എല്ലാം നിറയും. ഇത് നമ്മുടെ വലിയ ഈജിപ്ഷ്യൻ Night bloomer ആണ്. ഇതും അതുപോലെ തന്നെ രാത്രി വിരിഞ്ഞിട്ട് രാവിലെ ഒരു പത്ത് മണിയോട് കൂടി അങ്ങ് അടഞ്ഞു പോകും. ഈ ട്രോപ്പിക്കൽ നൈറ്റ് ബ്ലൂമേഴ്സ് എല്ലാം എല്ലാ ദിവസവും ഇതുപോലെ വിരിയും. എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ സന്തോഷം തരും. ഈ ആമ്പൽ കുളത്തില് ഇതൊരു എക്കോസിസ്റ്റം ആയിട്ട് മാറിയിട്ടുണ്ട്. ഗപ്പിയും ആമ്പലൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു എക്കോസിസ്റ്റം. ഈ ആമ്പൽ പൂക്കളിലാണെങ്കിൽ നിറയെ ചെറുതേനീച്ചകൾ വരും. അപ്പോൾ ആ ചെറുതേനീച്ചകൾക്കുള്ള ഭക്ഷണം കൂടെ ഈ ആമ്പൽ പൂക്കളാവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു എക്കോസിസ്റ്റം ആവുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാലൊക്കെ നമ്മുടെ ആമ്പൽക്കുളത്തിലൊക്കെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മീനൊക്കെ കൊത്തി നമുക്കൊരു ഫിഷ് പായൊക്കെ നമ്മൾക്ക് സ്വന്തമായിട്ടൊക്കെ അനുഭവിക്കാം. അപ്പോൾ ഒരു നല്ലൊരു രസമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിടുന്നത്. ആൾക്കാർക്കാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളിങ്ങനെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ കാണുക. അപ്പോൾ ഒരു നല്ല ആ ദിവസം തുടങ്ങുന്നത് തന്നെ നല്ലൊരു സന്തോഷത്തിലായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഗുണങ്ങൾ ഇത് നമുക്ക് വെക്കുന്നതിലുണ്ട്. അപ്പോൾ നമുക്കും വീട്ടിലൊരു ഇതുപോലുള്ള ആമ്പൽക്കുളം ഒരുക്കിയാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിന് നമുക്ക് ശ്രമിക്കാം.